പെരിന്തൽമണ്ണ നഗരസഭയുടെ ബൃഹത് പദ്ധതിയായ കിഫ്‌ബി - രാമഞ്ചാടി അലിഗഡ് കുടിവെള്ള പദ്ധതി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. 2017-18 കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 93 കോടി രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. പെരിന്തൽമണ്ണ നഗരസഭയിലേക്കും സമീപ പഞ്ചായത്തുകളിലേക്കും ശുദ്ധജലം വിതരണം ചെയ്യുന്നതിനും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി മലപ്പുറം ക്യാമ്പസിലേക്കും ആവശ്യമായ കുടിവെള്ളം എത്തിക്കുന്നതിനുമാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്.
ജലശുദ്ധീകരണശാല, pump house, raw water pump house, transformer building എന്നിവ സ്ഥാപിക്കുന്നതിനാവശ്യമായ ഭൂമിയും പൈപ്പ് ലൈൻ കൊണ്ടുപോകുന്നതിനുള്ള റോഡ് നിർമ്മിക്കുന്നതിന് സ്ഥലം ഉൾപ്പെടെ സൗജന്യമായി 1.5 ഏക്കർ ഭൂമി അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയാണ് നൽകിയത്. 2017-18 കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 93 കോടി രൂപ ചിലവഴിച്ച് നടപ്പാക്കിയ ഈ പദ്ധതി പെരിന്തൽമണ്ണ നഗരസഭയിലേക്കും സമീപ പഞ്ചായത്തുകളിലേക്കും ശുദ്ധജലം വിതരണം ചെയ്യുന്നതിനും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി മലപ്പുറം ക്യാമ്പസിലേക്കും കുടിവെള്ളം നൽകുന്നതിനുമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. പദ്ധതി മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ നജീബ് കാന്തപുരം അധ്യക്ഷത വഹിച്ചു. ചീഫ് എഞ്ചിനീയർ പ്രദീപ് പി.എസ്. പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി സുധീർ ബാബു, ഔസൽ കെ ടി, പി സൗമ്യ, നഗരസഭാ vice chairperson A Naseera, ward councillor Thasneema, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ എം എ അജയ്കുമാർ, എം വി വർഗീസ്, ഭൂട്ടോ ഉമ്മർ, കെ ബാലസുബ്രഹ്മണ്യൻ, ഉദ്യോഗസ്ഥർ, മറ്റു വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. പദ്ധതിയിൽ നിലവിലുള്ള 19 എംഎൽഡി ശേഷിയോടുകൂടി പുതിയതായി 23 എംഎൽഡി ശേഷിയുള്ള ജലശുദ്ധീകരണശാല കൂടി സ്ഥാപിച്ചതോടെ ആകെ 42 എംഎൽഡി വെള്ളം ശുദ്ധീകരിക്കാനുള്ള സംവിധാനമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തോടുകൂടി പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും നേരിടുന്ന കുടിവെള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.